أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ എല്ലാ ഓരോ ഘട്ടങ്ങളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടദാസന്മാരായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പരിപൂർണമായും അംഗീകരിച്ച് സത്യസന്ധമായ ജീവിതം നയിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെയൊക്കെ സംസാരങ്ങൾക്ക് നാം നടത്തിക്കൊണ്ടിരിക്കുന്ന കമൻറ്റുകൾ അതിനൊക്കെ വലിയ സ്വാധീനമുള്ള ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. കൊച്ചു കൊച്ചു സംസാരങ്ങൾ കൊണ്ട്, കമൻറ്റുകൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട് ഒരുപക്ഷെ വമ്പിച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം. എന്നാൽ അതുപോലെ തന്നെ ഇത്തരം സംസാരങ്ങൾ മുഖേന ദൂരവ്യാപകമായ ദുരന്തങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മുടെ സംസാരങ്ങളാണ്, നമ്മുടെ കമൻറ്റുകളാണ്, പ്രവർ നമ്മുടെ വാക്കുകളാണ് ഇതിനൊക്കെ കാരണം, ഇത് രണ്ടിനും കാരണം എന്ന് ഉള്ള ഒരു തിരിച്ചറിവ് നമുക്കേവർക്കും ഉണ്ടാവേണ്ടതാണ്. ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്.
നമ്മൾ നൽകുന്ന കമൻറ്റുകളും നമ്മുടെ ലൈക്കുകളും അതൊക്കെ വലിയ പ്രചോദനം ഉണ്ടാകുന്ന സംഗതികളാണ്. അത് ചെറിയ പ്രശ്നമാകട്ടെ വലിയ പ്രശ്നമാകട്ടെ, അഭിപ്രായം പറയുന്ന ആളുകളുണ്ട് സോഷ്യൽ മീഡിയയിൽ. അവർ കമൻറ്റുകൾ ചോദിച്ചു വാങ്ങുകയാണ്. എനിക്കൊരു ലൈക്ക് തരുമോ എന്ന് ചോദിക്കുന്നവർ വേറെയുണ്ട്. ഇങ്ങനെ ചെറുതും വലുതുമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ചോദിച്ചു വാങ്ങുന്നവരും എരന്ന് നടക്കുന്ന എരപ്പന്മാരും എല്ലാവരും ഉള്ള ഒരു കാലഘട്ടത്തിൽ, ഒരു ലോകത്ത് നമ്മളിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം ചെറുതല്ല. കലാപം ഉണ്ടാകാൻ ഇത്തരം ലൈക്കുകൾക്കും കമൻറ്റുകൾക്കും ഇത് വഴിമാറുമ്പോൾ അതൊക്കെ സംഭവിക്കാം. രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും താഴേക്കിടയിലേക്ക് വന്നാൽ നമ്മുടെ വീട്ടിൽ തന്നെ ചില കലാപങ്ങളൊക്കെ, ആഭ്യന്തര കലാപങ്ങളൊക്കെ ഉണ്ടാകാൻ ഇത്തരം കമന്റുകൾ വഴിമാറുമ്പോൾ സംഭവിക്കുന്നതാണ്. ഇവിടെ ഒരു വിശ്വാസി നമ്മളവിടെയാണ് തിരിച്ചറിഞ്ഞ് നിൽക്കേണ്ട. നമ്മളെപ്പോഴും ഒഴുക്കിനനുകൂലമായി ഇങ്ങനെ ചപ്പ് ചവറുകളെ പോലെ വലിയ മലവെള്ളപ്പാച്ചലിൽ ഒഴുകി വരുന്ന ചപ്പ്, ചണ്ടി, ചവറ് അതിനെപ്പോലെ അങ്ങനെ ഒഴുകിപ്പോകേണ്ടവരല്ല നമ്മൾ. നമ്മൾക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. ഒഴുക്കിനെതിരെ നീന്താൻ നമ്മുടെ ആ ഐഡന്റിറ്റി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അപ്പോഴാണ് നമ്മൾ ആരാണെന്ന് തിരിച്ചറിയൂ. അപ്പൊ അത് അങ്ങനെ ഒഴുക്കിനെതിരിൽ നീന്താൻ കഴിയുന്നതാർക്കാ? നല്ലൊരു വിശ്വാസിക്ക് മാത്രമേ സാധിക്കൂ. ഈ ഒരു ആവറേജ് കാനേശുമാരി കണക്ക് പറയുന്ന രൂപത്തിലുള്ള ഒരു ആവറേജ് ടീമുണ്ടല്ലോ, ജന്മത്തിൽ കഴിയൂല. അതുമാകാം ഇതുമാകാം, അതും കുഴപ്പമില്ല ഇതും കുഴപ്പമില്ല, അങ്ങനെയുമാകാം ഇങ്ങനെയുമാകാം, ഇങ്ങനെ നിലപാടെടുക്കുന്ന ഈ അഴകുഴമ്പൻ നിലപാട് എന്നാണ് അതിന് പറയാ. അത് മുനാഫിക്കിന്റെ ലക്ഷണം. അത്തരത്തിലുള്ള ആളുകൾ മുനാഫിക്കീങ്ങളാണ്, കപടന്മാർ. എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. ഇസ്ലാമിന്റെ ആവിർഭാവ കാലഘട്ടം മുതൽ തന്നെ ഈ കപടന്മാർ ഒളിഞ്ഞും തെളിഞ്ഞും നശിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾക്കൊരു ഐഡന്റിറ്റി ഉണ്ട്. ആ ഐഡന്റിറ്റി ഏത് സമയത്തും ആരുടെ മുമ്പിലും അടിയറവ് പറയാനുള്ളതല്ല.
തുറന്നു പറയേണ്ട സംസ്കൃത സന്ദർഭത്തിൽ ഇടങ്ങളിൽ തുറന്നു പറയാൻ സാധിക്കണം. അത് പ്രവർത്തനത്തിലൂടെയാണെങ്കിൽ അങ്ങനെ കഴിയണം. അതാണ് നമ്മളുടെ ഐഡന്റിറ്റി. അപ്പൊ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ കമന്റുകൾ, നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ, അത് തികച്ചും സൂക്ഷ്മതയോടുകൂടിയാകണം. നല്ലത് മാത്രമേ പറയാവൂ എന്നതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. എന്തുകൊണ്ട് ഖുർആൻ അങ്ങനെയാണ് പറഞ്ഞത്? സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കേണ്ട നിലപാട് ഇന്നതാണ് എന്ന് ഖുർആൻ നമ്മൾക്ക് പറഞ്ഞു തന്നു. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം. വഖൂലു ഖൗലൻ സദീദ, നിങ്ങൾ നല്ല വാക്കുകൾ പറയണം, നല്ല കമന്റുകൾ ചെയ്യണം, നല്ല വർത്തമാനങ്ങൾ പറയണം. ഇതിലാർക്കാ സംശയമുള്ളത്? നമ്മൾ ചെയ്താൽ മതി, നമ്മൾ അങ്ങനെ ആയാൽ മതി. നമ്മളോടാണ് പറയുന്നത്, വിശ്വാസികളായിട്ടുള്ള ആളുകളോടാണ് ഈ കാര്യം ഖുർആൻ പറയുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിലൊക്കെ, ചില സന്ദർഭങ്ങളിലൊക്കെ മൗനം അത് വളരെ നല്ല, ഏറ്റവും മഹത്തരമായ ഒരു സംഗതിയായി മാറാനും സാധ്യതയുണ്ട് മൗനമാകുക എന്നത്. മൗനം ഒരു പക്ഷേ ചിലപ്പോ കലയായിരിക്കും. ആ അങ്ങനെ വരും. മൗനം കലയാണ്. ചില ഘട്ടങ്ങളിൽ മൗനം ശക്തി പകരുന്നതാണ്. പലപ്പോഴും മൗനം അഭിമാനം സംരക്ഷിക്കുന്നതാകാം. അതിനേക്കാളും അപ്പുറം ഒരച്ചടക്കമുള്ള ഒരച്ചടക്കമുള്ള ഒരു വ്യക്തിയായി മാറാൻ ഒരു പക്ഷേ മൗനത്തിന് സാധിക്കുമെന്നതാണ്. ഇത് ചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്ന സംഗതികളാണ്. വലിയ സ്ഥാനമാണ് യഥാർത്ഥത്തിൽ ഈ സംഗതികൾക്കൊക്കെ ഉള്ളത്. മൗനം എന്ന് പറയുന്നത് വലിയ സ്ഥാനം, ഇസ്ലാം വലിയ സ്ഥാനം നൽകിയിട്ടുണ്ട്. നമ്മുടെ സംസാരത്തെക്കാളും നമ്മുടെ കമന്റുകളെക്കാളും ഏറെ ശക്തി ഉണ്ടാകുന്ന ഒരു സംഗതിയാണ് ചില സന്ദർഭങ്ങളിലൊക്കെ മൗനമാവുക എന്നത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു വെച്ചത്, ലൈസ ശദീദു ബിസ്സുർഅ. രണ്ട് വ്യക്തികൾ തമ്മിൽ ഗുസ്തി നടത്തൽ, അങ്ങനെ ഗുസ്തി നടത്തിയിട്ട് രണ്ടാളിൽ ഒരാൾ ജയിക്കും. അവൻ നോട്ട് മല്ലൻ, അവൻ മല്ലനല്ല, അവൻ ശക്തിയുള്ളവനല്ല. ഇതാരാ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നാൽ ഇന്നമ ശദീദുല്ലദീ യംലികു നഫ്സഹു ഇൻദൽ ഗളബ്. ഗളബ് ആകുന്ന സമയമുണ്ട്, നമ്മളൊക്കെ അങ്ങനെ ആവും, ഗളബാനിലാവും, ദേഷ്യപ്പെടും, കോപിഷ്ഠരാകും. അങ്ങനെ കോപം വരുന്ന സന്ദർഭത്തിൽ മനസ്സിനെ അടക്കിപ്പിടിച്ച് മൗനിയാകലാണ് മല്ലന്റെ അടയാളം, ശക്തവാന്റെ അടയാളമെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ മൗനത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ചില ഘട്ടങ്ങളിൽ അതായിരിക്കും സമൂഹത്തിനും കുടുംബത്തിനും ഒക്കെ അഭികാമ്യം. ഒരു പക്ഷെ മൗനമായിരിക്കും. എല്ലാ കാര്യവും ചിലപ്പോൾ തുറന്നു പറയാൻ കഴിഞ്ഞുകൊള്ളണം എന്നില്ല. ഇത് ഇസ്ലാം മതത്തിൽ മാത്രമല്ല, എല്ലാ മതങ്ങളിലും ഇത് പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. മൗനമാകേണ്ട ഘട്ടങ്ങളിൽ മൗനമാകണം എന്നത് എല്ലാ മതവും പഠിപ്പിക്കുന്നതാണ്. ഹിന്ദു മതത്തിൽ മൗനവ്രതമുണ്ട്. മൗനവ്രതം പൂജ പോലെ, ജപം പോലെ, ധ്യാനം പോലെ, സേവനം പോലെ മൗനവ്രതവും. അത് എന്തിനാണ് ഈ മൗനവ്രതം? അതായിരിക്കും ഏറ്റവും നല്ല ഒരു ശക്തി പകരാൻ ഒരു പക്ഷെ കാരണം, മാനസികമായ ഒരു ശക്തിക്ക് കാരണം മൗനമാകും എന്നതുകൊണ്ടാകാം. ഹിന്ദുമതത്തിൽ അങ്ങനെയാണെങ്കിൽ ക്രൈസ്തവ മതത്തിൽ യെശയ്യാവ് മുപ്പത് പതിനഞ്ചിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത് കാത്തിരിപ്പ് കൊണ്ടും ശാന്തമായ ഇടപെടൽ കൊണ്ടും മൗനിയാകുന്നതിലും നിശബ്ദതയിലും അതുപോലെ വിശ്വാസത്തിലും നിങ്ങൾക്ക് ശക്തത ശക്തമായ ഒരു നിലപാട് കൈവരും എന്നത് യെശയ്യാവ് മുപ്പത് പതിനഞ്ചിൽ രേഖപ്പെടുത്തി സൂചിപ്പിക്കുന്നത്. എല്ലാ മതങ്ങളിലും ഇസ്ലാമിലെ നിലപാട് ഞാൻ സൂചിപ്പിച്ചു. എല്ലാറ്റിലും ഉള്ളത് ഇത് തന്നെയാ. മൗനം ഒരു പക്ഷേ സമൂഹത്തിന്റെ ഈ പുരോഗമനപരമായ പ്രക്രിയക്ക് അതേറ്റവും നല്ല മഹത്തായ ഒരു സംഗതിയാകാം എന്നതാണ്. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു വെച്ചു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അന്ത്യദിനങ്ങളിൽ വിശ്വസിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എങ്കിൽ, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുവെങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ല കമന്റുകൾ ചെയ്തു കൊള്ളട്ടെ, അവൻ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ. ഔ അല്ല, അവന് പറയാൻ കഴിയില്ലെങ്കിൽ ലിയസ്മുത്, അവൻ മൗനിയായിക്കൊള്ളട്ടെ, അവൻ നിശബ്ദനായിക്കോട്ടെ എന്ന് ഇസ്ലാം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തെ പഠിപ്പിച്ച ഈ ഒരു പാഠം എന്തുമാത്രം മഹത്തായതാണ്. അതുകൊണ്ടുണ്ടാകുന്ന നേട്ടം എന്താണെന്നറിയോ നിങ്ങൾക്ക്?
നല്ല വാക്കുകളും നല്ല പ്രവർത്തികളെയും അല്ലാഹു തആല ഏറ്റെടുക്കുമെന്നാണ്. ഇലൈഹി യസ്അദു ഇലൈഹി യസ്ഉദു അൽ കലിമ തയ്യിബ്. ഏറ്റവും നല്ല കമന്റ്, ഏറ്റവും നല്ല വർത്തമാനം അല്ലാഹു അത് അവനിലേക്ക് അത് ഉയർത്തും. വൽ അമൽ സാലിഹ് യർഫഉഹു, നല്ല പ്രവർത്തികളും അല്ലാഹുവിലേക്ക് അങ്ങ് ഉയർത്തുമെന്നാണ്. അപ്പൊ നമ്മൾ അറിയേണ്ടത് എന്താ ഈ കലിമത്തു തയ്യിബ? മാ ഹുവ അൽ കലിമത്തു തയ്യിബ വമാ ഹിയ അൻവാഉഹാ. എന്താണ് ഈ നല്ല വർത്തമാനം, നല്ല കമന്റുകൾ, അതിന്റെ ഐറ്റംസ്, ഇനങ്ങൾ എന്തൊക്കെയാണ്? പൊതുവായി നമ്മൾ അതിനെക്കുറിച്ച് അറിയേണ്ടത് ഇന്നൽ കലിമ തയ്യിബ, നല്ല സംസാരമെന്ന്, നല്ല വാക്കുകളെന്ന്, നല്ല കമന്റ് എന്ന് പറഞ്ഞാൽ ഹുവ അൽ ഖൗലുല്ലദീ യർളല്ലാഹ്, അല്ലാഹു തൃപ്തിപ്പെടുന്ന, അല്ലാഹു ഇഷ്ടപ്പെടുന്ന വാക്കുകളും അല്ലാഹു പൊരുത്തം നൽകുന്ന ഇടപെടലും മാത്രം. അസ്സ വജല്ല വയുദ്ഖിലു അസ്സുറൂറ അലാ ഖുലൂബി സാമിഹി. അത് മാത്രമല്ല, അത് കേൾക്കുന്നവൻ അവന്റെ ഹൃദയത്തിൽ ഒരു ആനന്ദമുണ്ടാകണം, ഒരു സന്തോഷമുണ്ടാകണം. നല്ല ഒരു വർത്തമാനം നമ്മൾ പറഞ്ഞാൽ ആരോടാണോ പറയുന്നത് അവനത് ഒരു ഗുണകരമായ ഒരവസ്ഥയുണ്ടാവുകയും വേണം. അള്ളാഹു ഇഷ്ടപ്പെടുന്ന വാക്കുകൾ, അള്ളാഹു ഇഷ്ടപ്പെടുന്ന വർത്തമാനങ്ങൾ, അതേ നമ്മൾ നമ്മൾ നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ സുഹൃത്തുക്കളോട്, നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിൽ നമ്മൾ പ്രയോഗിക്കാൻ പാടുള്ളൂ. എങ്കിൽ അള്ളാഹു തആല നമ്മുടെ അമലുകളും നമ്മുടെ സംസാരങ്ങളും അള്ളാഹു തആല ഉയർത്തിക്കൊണ്ടുപോകുമെന്നതാ. തീർച്ചയായും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തരത്തിലുള്ള സംസാരങ്ങളെയാണ് പ്രോത്സാഹിപ്പിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട്? അതിനതിനും അത്രമാത്രം നേട്ടമുണ്ട് എന്നതുകൊണ്ടാ. ഇന്ന അഹദക്കും ലയതകല്ലമു ബിൽ കലിമത്തി, നിങ്ങൾ ആരെങ്കിലും ഒരാൾ സംസാരിക്കുന്നു, അത് മിൻ റിളുവാനില്ല, അള്ളാഹുവിന്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ്, അള്ളാഹുവിന്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ മാ യളുന്നു അൻ തബ്ലുഗ മാ ബലഗത്, നിങ്ങൾ എത്തേണ്ടിടത്ത് അതെത്തും, അതിലൊരു സംശയവുമില്ല. അതിൽ എന്തുണ്ടാകാൻ പാടില്ല, മായം ചേരാൻ പാടില്ല. അത് സംസാരത്തിലായാലും അത് പ്രവർത്തനങ്ങളിലാണെങ്കിലും ഒരു നിഫാക്ക്, കാപട്യം ഇതൊന്നും പാടില്ല. എങ്കിൽ അതെത്തേണ്ടിടത്ത് അതെത്തും എന്ന് മാത്രമല്ല, വയക്തുബുല്ലാഹു, അല്ലാഹു തആല അത് രേഖപ്പെടുത്തി വെക്കും, ലഹു അവന് വേണ്ടി, റിളുവാനഹു അവനോടുള്ള തൃപ്തി അല്ലാഹു രേഖപ്പെടുത്തും. ഇലാ യൗമി യൽഖാഹു, കണ്ടുമുട്ടുന്ന ഒരു നാൾ വരാനുണ്ട്. അതിന് അന്ത്യദിനം എന്ന് പറയും, പരലോകമെന്ന് പറയും. അവിടെയാണ് അതിൻ്റെ അതിൻ്റെ ഗുണം നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. നമ്മുടെ സംസാരങ്ങളും നമ്മുടെ വർത്തമാനങ്ങളും നമ്മുടെ കമന്റുകളും വഴിവിട്ടു പോകാതെ ശ്രദ്ധിച്ച് പരിധി വിടാതെ ആലോചിച്ച് തൂക്കിക്കണക്കാക്കിയിട്ടാണ് നമ്മൾ ഈ രംഗത്ത് ഇടപെടേണ്ടത്. കാരണം റസൂലുള്ള പറഞ്ഞല്ലോ, അൽ കലിമത്തു ത്വയ്യിബ സ്വദഖ, അത് സ്വതക്കയാണ്. നല്ല വർത്തമാനം പറയൽ സ്വതക്കയാണ്. ഇനി നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ പറയുന്ന വർത്തമാനങ്ങളും നമ്മളടിക്കുന്ന കമന്റുകളും അത് ഗുണകരമാണോ, പോസിറ്റീവാണോ, ആ ഒരു നിലക്കുള്ള എനർജി, പോസിറ്റീവ് എനർജി കിട്ടുന്ന തരത്തിലുള്ള ഇടപെടലുകളാണോ നമ്മൾ നടത്തേണ്ടത്. നമ്മുടെ പുതിയ ജനറേഷൻ കുട്ടികൾ, വിദ്യാലയങ്ങളിൽ പഠിക്കുന്നവരൊക്കെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കിട്ടുന്നതൊക്കെ അങ്ങട്ട് അങ്ങട്ട് ഫോർവേഡ് ചെയ്യുന്ന ഒരു രീതി, കാണുന്നതിനൊക്കെ ലൈക്കും കമന്റും ചെയ്യുന്ന രീതി, ഇതൊക്കെ നമ്മുടെ വിശ്വാസവുമായി നമ്മളൊന്ന് ഒന്ന് ഒന്ന് തട്ടിച്ചു നോക്കണം. അവിടെയാണ് നമ്മൾ നമ്മൾ എവിടെ നിൽക്കുന്നു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മെ നയിച്ചു കൊണ്ടിരിക്കുന്നത് ഇന്ന് സോഷ്യൽ മീഡിയയാണ്. ഈ രാജ്യം എങ്ങോട്ട് പോകണം, ഈ രാജ്യത്തെ ഭരണം ആര് ഭരിക്കണം ആര് ഭരിക്കണ്ട, ഇത് തീരുമാനിക്കുന്നത് സോഷ്യൽ മീഡിയയാണ്. അത് വന്ന് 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 നമ്മുടെ കുടുംബത്തിലും കയറി നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയായി മാറി. ആ ഒരു രംഗം വല്ലാതെ നമ്മൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ അനുകരണ ഭ്രമത്തിലാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ വല്ലാതെ ഇഴകിച്ചേർന്നപ്പോ നമ്മൾ അതിനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ തുടങ്ങി, അതിനെ അനുകരിക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ ഒരു ഐഡന്റിറ്റിയിൽ നിന്ന്, അതില്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സർക്കിൾ ഉണ്ട്, ആ സർക്കിളിൽ നിന്ന് നമ്മൾ പുറത്തു പോകുന്നു. നമ്മളെ ഇബ്ലീസ് പുറത്തേക്ക് വലിച്ചു കൊണ്ടുപോകുന്നു. ഇവിടെയാണ് നമ്മൾ നമ്മെക്കുറിച്ച് ചിന്തിക്കേണ്ടത്, നമ്മൾ ആലോചിക്കേണ്ടത്. ഖുർആൻ പറഞ്ഞ ഒരൊറ്റായത്ത് കൂടി നമ്മളെ ശ്രദ്ധയിൽ വേണം. സൂറത്തെ ഹജ്ജിൽ അള്ളാഹു സൂചിപ്പിക്കുക, വമിനന്നാസി, മനുഷ്യന്മാരിലുണ്ട് ചില ആളുകൾ, മൻ യുജാദിലു ഫില്ലാ, അള്ളാന്റെ കാര്യത്തിലും ഇങ്ങനെ തർക്കിച്ചുകൊണ്ടിരിക്കും. അള്ളാഹ് പറഞ്ഞ വിഷയത്തിൽ പോലും തർക്കിക്കുക. തർക്കിക്കുന്നതിന് വല്ല ആധാരവുമുണ്ടോ? ബിഗൈരി ഇൽമിൻ, ഒരന്തവുമില്ല, ഒരു വിവരവുമില്ലാതെ, ഒരറിവുമില്ലാതെ ഇങ്ങനെ വലിയ ബഡായി പൊട്ടിക്കുന്ന ആളുകൾ. വീണ്ടും അള്ള പറയുന്നു, വല ഹുദൻ വല കിതാബിൻ മുനീർ, ഗ്രന്ഥത്തിന്റെ പിൻബലമില്ല, സന്മാർഗത്തിന്റെ പിൻബലമില്ല, ഇതൊന്നുമില്ലാതെ ഇങ്ങനെ അനാവശ്യമായി തർക്ക വിതർക്കങ്ങളിൽ ഇടപെടുന്ന ചില മനുഷ്യന്മാർ ഇവിടങ്ങളിലൊക്കെ ഉണ്ട്. അവരാണ് ഈ രാജ്യത്തെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അവരാണ് ഈ പ്രശ്നമുണ്ടാക്കുന്നത് മാത്രം. അതുകൊണ്ട് അതിൻ്റെ അതിൻ്റെ വരാനിരിക്കുന്ന അതിൻ്റെ വിഷയം എന്തെന്ന് ഖുർആൻ പറയുന്നു. സാനിഅത്ത് ബിഹി അൻ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് വഴിതെറ്റിക്കാൻ വേണ്ടി അഹങ്കാര അഹങ്കാരപൂർവം ഇത്തരം വർത്തമാനങ്ങൾ പറയുന്ന, കമന്റുകൾ ചെയ്യുന്ന ആളുകൾ ലഹു ഫിദ്ദുനിയാ ഖിസ്യുൻ, അവർക്ക് വരാനിരിക്കുന്നത് ഭൂമിയിൽ നിന്ദ്യത മാത്രമാണ്. ഇവിടെ നിന്ദ്യതയാണെങ്കിൽ വനുദീഖുഹു യൗമൽ ഖിയാമ, അന്ത്യദിനത്തിൽ നാം അവരെ രുചിപ്പിക്കും. അദാബൽ ഹരീഖ്, കരിച്ചു കളയുന്ന നരകാഗ്നിയെ കൊണ്ട് നാം അവരെ അനുഭവിപ്പിക്കുമെന്ന് ഖുർആൻ പറയുന്നു. എന്തുമാത്രം ഗുരുതരമായ ഒരു വിഷയമാണ് ഇത് എന്ന് നമ്മൾ അറിയണം. ഇങ്ങനെ നമ്മുടെ ഉത്തരവാദിത്തം നമ്മൾ മറന്നു കളയരുത്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ അള്ളാഹു പടച്ചു, നമുക്ക് ചില നിർദ്ദേശങ്ങൾ നൽകി. ആ നിർദ്ദേശങ്ങൾക്ക് ഒരു സർക്കിളുണ്ട്. ആ പരിധി വിട്ട് കടന്ന് നമ്മുടെ ഇഷ്ടാനുസരണം ജീവിക്കാൻ നമുക്ക് അവകാശമില്ല. അംറും ബിൽ മഅറൂഫ് വന്നഹ്യുൻ അനിൽ മുൻകർ, ഇതെന്റെയും നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാ. നല്ലത് പറയലും നല്ലത് കൽപ്പിക്കലും നല്ലതിനോട് ചേർന്ന് നിൽക്കലും ചീത്ത കാണുമ്പോൾ വിരോധിക്കലും അതിനോട് വെറുപ്പും അറപ്പും കാണിക്കലും അത് പാടില്ലെന്ന് തുറന്നു പറയലും നമ്മുടെയൊക്കെ ബാധ്യതയായി ഖുർആൻ നമ്മെ നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇങ്ങനെ നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ മറക്കാതെ, നമ്മളെ ബാധ്യതകൾ മറക്കാതെ ജീവിക്കാനാണ് ഇനിയുള്ള ശിഷ്ടകാലം ഞാനും നിങ്ങളും ഉപയോഗപ്പെടുത്തേണ്ടത്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു അലാ നബിയിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹൽ ഇഖ്വാനു വൽ അഖവാത്ത്, ഉസീകും വഇയ്യായ സാനിയം ബിത്തഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസീയത്ത് ചെയ്യുക. ഒരു വിശ്വാസി അവനെപ്പോഴും റബ്ബിനെക്കുറിച്ചുള്ള ചിന്തയും അതേപോലെ തന്നെ അവൻ്റെ ഹൃദയം റബ്ബിനെക്കുറിച്ച് ചിന്തയുണ്ടാകുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ സ്വാധീനമുണ്ടാകുന്നത്. ആ ഒരു സ്വാധീനം നമ്മൾക്കുണ്ടാകണമെങ്കിൽ പരിധി വിടാതെ ജീവിക്കാൻ നമ്മൾക്ക് കഴിയണം. എല്ലാ കാര്യത്തിലും ഏത് വിഷയത്തിലും കൃത്യമായ ഒരു അതിർ, ഒരു രേഖ വരച്ചു വെച്ചിട്ടുണ്ട്. മരണം വരെ മരണം വരെ നമ്മളത് പാലിച്ചേ മതിയാകും. വമൻ യതഅദ്ദ ഹുദൂദല്ലാഹ്. അള്ളാഹു വരച്ചു വെച്ച ആ രേഖ, ആ വരമ്പ് മറികടന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷ ഉറപ്പ, ഒരു സംശയവുമില്ല. ഏത് കാര്യത്തിലും ഒരു സാമ്പിൾ, ഒരു വിവാഹം, വിവാഹം പവിത്രമാണ്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. വിവാഹം പവിത്രമാണ്. വലിമത്ത് അത് തീർച്ചയായും സുന്നത്തായ കാര്യമാണ്. വലിമത്ത് എന്ന് പറഞ്ഞാൽ ഭക്ഷണം, അതാർക്കവിടെ എതിരഭിപ്രായമുണ്ട്? ഇല്ല. പക്ഷെ ഇതിനൊക്കെ ഒരു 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 രീതിയുണ്ട്. ആ രീതി നമ്മൾ പാലിച്ച ബർക്കത്ത് എന്ന് പറയുന്നത് വധൂവരന്മാർക്ക് നമ്മൾ ബർക്കത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ ബാരിക് ബാറക്കല്ലാഹു ലക വബാറക അലൈക്കുമാ, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട് ബർക്കത്ത്. ഇത് ആ ചടങ്ങിൽ മാത്രം. അത് കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന കോപ്രായങ്ങൾ, ഞാനിത് പറയുന്നത് വളരെ ബോധപൂർവമാണ്. ഇന്റലിജൻസ് റിപ്പോർട്ട് അനുസരിച്ച് മാത്രമല്ല, ഉത്തരവാദപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്ന് ഫോൺ കോൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. എൻ്റെ ഒരു ബാധ്യതയാണ്. തലശ്ശേരിയിൽ മാത്രമല്ല, കണ്ണൂർ ജില്ലയിലെ എല്ലാ പള്ളിയിലെ ഖത്തീബുമാരെയും എങ്ങനെയാണ് അവർ സംഘടിപ്പിച്ചതെന്നറിയില്ല. കൃത്യമായ ഫോൺ കോളിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. നമ്മളൊക്കെ പേടിക്കണം. ഏറ്റവും സുന്ദരമായ നമ്മുടെ ഒരു ഒരു അവസ്ഥ ഒരവസരം അത് കളങ്കപ്പെടുത്തി നമ്മൾ മുന്നോട്ട് പോകരുത്. പിന്നാലെ വരുന്ന ഭവിഷ്യത്തുകൾ ജയിലും ഫൈനും പ്രശ്നങ്ങളുമായി ഇത് ഇത് കൃത്യമായി ഉപദേശിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ കാര്യം സൂചിപ്പിക്കുന്നത്. അള്ളാഹു നേരത്തെ പറഞ്ഞു വെച്ചതാ, നിങ്ങൾ പരിധി വിടരുത്, പരിധി വിടരുത്, ബർക്കത്ത് നഷ്ടപ്പെടും, അല്ലേ? ബർക്കത്ത് നഷ്ടപ്പെടും. വിവാഹം അള്ളാഹു അനുഗ്രഹിച്ചിട്ടുള്ള ഏറ്റവും നല്ല ഒരു സംവിധാനം, മഹത്തായതാണ്. അത് ഭക്ഷണമാകാം, ആർക്കവിടെ പ്രശ്നമില്ല, ഭക്ഷണം കഴിച്ചോട്ടെ, ഓക്കെ. നമ്മൾ അവിടങ്ങളിലൊക്കെ ചില മിതത്വം പാലിച്ചേ മതിയാകൂ. ഇനി അത് കഴിഞ്ഞിട്ട് സമീപവാസികളെയൊക്കെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്ന കദീന പൊട്ടിക്കൽ ഉൾപ്പെടെയുള്ള വമ്പിച്ച പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള വിവാഹ മാമാങ്കം നമ്മൾ അതൊഴിവാക്കിയേ പറ്റൂ. അതിൻ അത് പൊതുവായിട്ട് പറയുന്നത് അതിൻ്റെ പേരിൽ വരുന്ന ഭവിഷ്യത്തുകൾ ഇൻഡിവിജ്വലായി അംഗീകരിക്കുക, അത് ഉൾക്കൊണ്ടേ മതിയാകൂ. നിക്കാഹ് ചെയ്തവർ പോലും അതിൽ ഭാഗവാക്കാകേണ്ടി വരും എന്നത് കൂടി ഒരറിയിപ്പായി നിങ്ങൾ കരുതണം. ഇത് നമ്മുടെ മഹലിൻ്റെ മാത്രമല്ല, നമ്മുടെയൊക്കെ എല്ലാവരുടെയും സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. അള്ളാഹുവിനെ അള്ളാഹുവിനെ നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോണതെങ്കിൽ അള്ളാഹുവിൻ്റെ ബർക്കത്ത് നമുക്കത് നഷ്ടപ്പെടും. ഇതിൻ്റെ അടിത്തറ തന്നെ ഇങ്ങനെയാകുമ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയാകും? അറിവില്ലായ്മ കൊണ്ടൊക്കെ പലപ്പോഴും പലതും ചെയ്തു പോയിട്ടുണ്ടാകാം. അറിവില്ലായ്മയാണ്. അള്ളാഹു പുറത്തു തരും. ഇനിയുള്ള കാലങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാവട്ടെ.
നമ്മളുടെ ഓരോ അമലുകളും ഇസ്ലാമികമായിട്ടുള്ള എല്ലാ സംഗതികളും അവിടെയൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടവും പൊരുത്തവും അത് മരിക്കുന്നവരെ പോരല്ലോ, ശേഷവും നമ്മൾക്ക് കിട്ടണ്ടേ, അന്ത്യദിനത്തിൽ സ്വർഗം കിട്ടണ്ടേ? അതിനു വേണ്ടിയാണല്ലോ നമ്മൾ ഈ പെടാപ്പാട് പെടുന്നത്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ബർക്കത്ത് എപ്പോഴും നിലനിൽക്കാൻ നമ്മുടെ വീട്ടിലും കുടുംബത്തിലും സമൂഹത്തിലും നിലനിൽക്കാൻ നിരന്തരമായി നമ്മൾ പ്രാർത്ഥിക്കണം. അള്ളാഹു നമ്മേവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അറിയാതെ നമ്മളിൽ വന്നു പോയിട്ടുള്ള തെറ്റുകളെല്ലാം അള്ളാഹു തആല വിട്ടു പൊറുത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. ഒരുപാട് ആളുകൾ വീടുകളിൽ അങ്ങേയറ്റം രോ പ്രയാസം, രോഗം കൊണ്ട് വേദനകൾ കടിച്ചമർത്തി കഴിയുന്നവരുണ്ട്. അള്ളാഹു തആല അവരുടെ രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എത്ര ആളുകളാണ് അള്ളാഹുവിൻ്റെ വിധി വിലക്കുകൾ അത് കൃത്യമായി അള്ളാഹുവിൻ്റെ വിധി അത് നമ്മുടെയൊക്കെ നേർക്ക് വരുന്നതാ. എപ്പോഴും ഏത് സമയത്തും ഈ വിധിക്ക് നമ്മൾ കീഴടങ്ങേണ്ടി വരും. ഓരോരുത്തരും സമയത്തും അള്ളാഹു തിരിച്ചു വിളിക്കും. ഇന്നലെ നമ്മുടെ പള്ളിയിൽ സ്ഥിരമായി നമ്മുടെ കുറ്റിയത്ത് സക്കീർ സാഹിബിൻ്റെ ഭാര്യ മരണപ്പെട്ടു. മഹദിക്ക് അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. എല്ലാ ദിവസവും എത്ര മഴയാണെങ്കിൽ പോലും നമ്മുടെ പള്ളിയിൽ സുബഹിക്ക് പോലും എത്തുന്ന നമ്മുടെ ഒരു സജീർ സഹോദരനുണ്ട്. അവൻ്റെ ഉമ്മ ഇന്നലെ പെട്ടെന്ന് മരിച്ചു. ഇതൊക്കെ നമ്മളുമായി ബന്ധപ്പെടുന്ന ഇങ്ങനെ എത്ര ആളുകളാ ഓരോ ദിവസവും നമ്മിൽ നിന്ന് വിട പറയുന്നത്. അള്ളാഹു തആല മരണപ്പെട്ടു പോയവർക്കൊക്കെ മഗ്ഫിറത്തും അർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.